ഒരു സഞ്ചാരി, അദ്ദേഹം ഇങ്ങനെ കപ്പലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ കപ്പൽ കുറേ മുന്നോട്ട് പോയി ആഴക്കടലിലെത്തി. എവിടെയോ വലിയ മലയിലെവിടെയോ തട്ടി കപ്പൽ തകർന്ന് അയാൾ വെള്ളത്തിലേക്ക് വീണു. അങ്ങനെ വെള്ളത്തിലേക്ക് വീണ് അദ്ദേഹം ഇങ്ങനെ നീന്തി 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 അവസാനം എവിടെയോ ഒരു സ്ഥലത്ത് ചെറിയൊരു കര പോലെ തോന്നി. അവസാനം പ്രതീക്ഷയോടുകൂടി അങ്ങോട്ടെത്തി കരയിലെത്തി. അപ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞു ദ്വീപിലാണ് അദ്ദേഹം എത്തിയത്.
ഉം.
അപ്പോൾ ആ ദ്വീപിൽ അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പം പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അവിടെ കുറച്ച് കുറച്ച് മരങ്ങൾ എന്താ ഉണ്ട്. അയാളുടെ കാഴ്ചയിൽ കണ്ണെത്തുന്ന ദൂരത്ത് പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അയാൾ ഏതാ രക്ഷപ്പെട്ട സമാധാനത്തിൽ കുറേ സമയം അവിടെ ഇങ്ങനെ ഇരുന്നു. ആ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഇങ്ങോട്ടല്ല അല്ലായിരുന്നുവെങ്കിൽ നീന്തി നീന്തി അവസാനം മരിച്ചു പോയേനെ.
ഉം.
അപ്പോൾ ആ സമാധാനത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അയാൾക്ക് വിശക്കാൻ തുടങ്ങി, ദാഹിക്കാൻ തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യും? അപ്പോൾ ആ വിശപ്പിനെയും ദാഹത്തെയും അതിജയിക്കണമല്ലോ. അപ്പോൾ അതിന് അദ്ദേഹം ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ കുറേ പോയപ്പോൾ അവിടെ ചില മരങ്ങൾ കണ്ടു. ആ മരത്തിലൊക്കെ കയറി നോക്കുമ്പോൾ ചെറിയ കായകളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ പതിയെ പറിച്ച് കഴിക്കാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പോൾ അയാൾക്ക് തോന്നി ഇവിടെ ഇങ്ങനെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, മരത്തിൽ അത്ര വലിയ രുചിയില്ലെങ്കിലും കായകളൊക്കെ തിന്നു കഴിഞ്ഞാൽ നിലനിൽക്കാമെന്നുള്ളൊരു തോന്നലുണ്ടായി. പിന്നെ വെള്ളം കുടിക്കണം.
ഉം.
വെള്ളം കുടിക്കാൻ അദ്ദേഹം അവിടെയൊക്കെ കുഴിച്ചു നോക്കിയപ്പോൾ കുറേ കുഴിച്ചു നോക്കുമ്പോൾ അവസാനം കുറേശ്ശെ കുറേശ്ശെ അദ്ദേഹത്തിന് ഇങ്ങനെ വെള്ളത്തിൻ്റെ നനവുകളൊക്കെ കാണുന്നുണ്ട്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് അദ്ദേഹം ആ നനവിലൊക്കെ ഒപ്പിയിട്ട് അതിൽ നിന്ന് പിന്നെ പതിയെ ഊറ്റി പിഴിഞ്ഞെടുത്തിട്ട് കുറച്ച് വെള്ളം കിട്ടുമ്പോൾ ചെറിയ ഉപ്പ് രുചിയിൽ നിന്ന് മാറ്റമുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ അതും അപ്പോൾ അയാൾ മനസ്സിലായി, ഇങ്ങനെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കുറച്ച് നിലനിൽക്കാം.
ഉം, ഉം.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവിടെ നല്ല കടുത്ത ഒരു തണുപ്പുണ്ട്. അപ്പോൾ അവിടെ നിലനിൽക്കണമെങ്കിൽ എവിടെയെങ്കിലും ഒരു മരത്തിൽ കയറിയിരിക്കാൻ പറ്റില്ല, ചെറിയൊരു വീട് പോലെ എന്തെങ്കിലും ഉണ്ടാക്കണം തോന്നി. അങ്ങനെ അദ്ദേഹം പിന്നെ ഓരോ മരങ്ങളുടെ ചില്ലകളും അതും ഇതൊക്കെ പറിച്ച് എടുത്ത് കഴിയുന്ന രൂപത്തിലൊക്കെ ആക്കി ഒരു ചെറിയൊരു വീട് പോലെ അയാൾ ഉണ്ടാക്കി വെച്ചു.
ഉം, ഉം.
അപ്പോൾ അയാൾക്ക് വലിയ സന്തോഷമായി, കിടക്കാനൊരു സ്ഥലമായല്ലോ. അങ്ങനെ അവിടെ കിടക്കുന്ന സമയത്ത് പിന്നെയും ഓരോ ദിവസം ഭക്ഷണത്തിൻ്റെ ആവശ്യം വരുമല്ലോ. അപ്പോൾ അയാൾ മീൻ പിടിക്കാൻ എന്താണ് വഴിയെന്ന് അന്വേഷിച്ചിട്ട് അവസാനം ഇങ്ങനെ നടന്ന് നടന്ന് മീൻ പിടിക്കാനുള്ള ഒരു സ്കില്ലും അതിന് വേണ്ടിയിട്ട് ശ്രമവും മരത്തിൻ്റെ കമ്പൊക്കെ അടിച്ചിട്ട് അന്വേഷിച്ച് നോക്കി.
ഉം, ഉം, ഉം.
അങ്ങനെ അതിനുള്ള കഴിവ് കിട്ടി. ഓരോ ദിവസം ഇങ്ങനെ ഒരു സമയത്ത് കുറച്ച് ഭാഗത്തേക്ക് കൂടുതൽ മീനുകളെ കണ്ടപ്പോൾ അയാൾക്ക് വളരെ സന്തോഷമായി. അങ്ങനെ മാക്സിമം അയാൾ ശ്രമിച്ച് കുറച്ച് മീനുകളെയും അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ ആ മീനിനെയും കൊണ്ടുവന്ന് അയാൾക്ക് ഇങ്ങനെ തോന്നി, ഇതിനെ പച്ചക്ക് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ അതിന് തീ വേണമല്ലോ.
ഉം.
തീയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, വേവിക്കണം.
വേവിക്കണം.
അങ്ങനെ തീയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അതിനുള്ള സ്കില്ല് അങ്ങനെ അവിടെ നിന്ന് ചെറിയ ഉണങ്ങിയ ഇലകളൊക്കെ വെച്ച് കരിച്ചു കൂട്ടി അങ്ങനെ ഉരസിയിട്ടും പല രൂപത്തിൽ തീ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ തീ ഉണ്ടാക്കി. തീ ഉണ്ടാക്കിയിട്ട് ആ തീൻ്റെ കനൽ അതങ്ങനെ നിലനിർത്തണം അവിടെ കുറേശ്ശെ അങ്ങനെ.
പുതുതായിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ തീയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഈ മാംസവും അല്ല മീനുകൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കും, അധികമായിട്ട് കഴിക്കൂല, നിലനിൽക്കണമല്ലോ.
ഉം, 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 ഉം.
അങ്ങനെ അത് ചുട്ടെടുത്തിട്ട് അതിങ്ങനെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കും, കുറേശ്ശെ അതിലെടുക്കും. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം പുറത്തേക്ക് പോയിട്ട് ഏകദേശം ഭക്ഷണം കഴിയാറായ എന്ന് തോന്നുമ്പം ഓരോ ദിവസം ഇങ്ങനെ പോയിട്ട് കുറേശ്ശെ ഇങ്ങനെ ശേഖരിക്കാൻ വേണ്ടി വഴിയുണ്ടെന്നൊക്കെ നോക്കി പോവും.
ഉം, ഉം.
ചെറിയൊരു കനൽ അവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും ചെയ്യും. അങ്ങനെ ഇയാൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കൊരു കാറ്റ് വന്ന് ഈ കനൽ പടർന്ന് ഈ വീട് മുഴുവൻ കത്തി.
ഓ.
മുഴുവൻ കത്തുന്നതാണ് ഇയാൾ കാണുന്നത്. നിരാശനായിട്ട് ആ വീടിൻ്റെ മുമ്പിൽ അയാളിങ്ങനെ ഇരുന്നിട്ട് ഇതുവരെ കുറച്ച് ദിവസമെങ്കിലും മുന്നോട്ട് പോവാമെന്നുള്ളൊരു പ്രതീക്ഷ അയാൾക്കുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പല ദിവസങ്ങളിലും മുകളിലേക്ക് അയാൾക്ക് ഇങ്ങനെ നോക്കും, ഏതെങ്കിലുമൊക്കെ വിമാനങ്ങൾ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഡ്രസ്സ് എടുത്തിട്ട് വീശി നോക്കും, ഏതെങ്കിലും കപ്പലുകൾ ദൂരെയെങ്കിലും പോകുന്നുണ്ടോ.
ഉം, ഉം, ഉം.
ഒരു വഴിയില്ല, ഒന്നും കണ്ടില്ല. അപ്പോൾ അങ്ങനെ അയാൾ ഇത് കത്തിക്കഴിഞ്ഞപ്പോൾ അയാൾ വിചാരിച്ചു, ആകെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ജീവിക്കണമെന്ന് തോന്നിയിരുന്ന പ്രതീക്ഷ അതും നശിച്ചു. ഇനി എന്ത് ചെയ്യും? ആകെ നിരാശനായിട്ട് അയാൾ അവിടെ ഇങ്ങനെ ഇരുന്ന് പതിയെങ്ങനെ മയങ്ങിപ്പോയി. ആകെ നിരാശ ബാധിച്ചിങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഉണർന്ന് നോക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു.
ഉം.
അപ്പോൾ ആ ശബ്ദം കടലിൻ്റെ ദൂരെ നിന്നിങ്ങനെ ഒരു ബോട്ട് കരയിലേക്ക് അടുത്ത് വരുന്നൊരു ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ അത്ഭുതത്തോടു കൂടി എണീറ്റ് നിൽക്കുമ്പോൾ ആ ബോട്ട് കരയുടെ കുറേ കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ ആ കരയിലേക്ക് അടുത്ത് വന്നു അതിൽ നിന്ന് രണ്ടാളുകൾ ഇറങ്ങി വരുന്നു. അവർ വന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ, ഇവിടെ എന്താണ്?
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിവിടെ അകപ്പെട്ടതാണ്. അപ്പം നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? ഞങ്ങൾ എന്നെ യാത്ര ചെയ്ത് പോകുമ്പോൾ കപ്പൽ ദൂരെയുള്ളത്, അപ്പം അവിടുന്ന് കണ്ടു ഇങ്ങനെ കടലിൻ്റെ നടുവിൽ നിന്ന് ഇങ്ങനെ പുക പൊന്തി പോണ കണ്ടു.
<laughs> യെസ്.
അത് കണ്ടപ്പോൾ ഇവിടെ ആരോ ഉണ്ടാവുമെന്ന് ധരിച്ചിട്ട് ഞങ്ങളൊരു ക്യൂരിയോസിറ്റിക്ക് ഞങ്ങൾ വന്നതാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു മനുഷ്യൻ ഇവിടെ കിടക്കുന്ന നമ്മൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഓ, ആ വീട് കത്തിപ്പോയത് എത്ര നന്നായി.
യെസ്.
അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു എന്നാണ് കഥ. കഥയിൽ നിന്ന് പറയണതെന്ന് വെച്ചാൽ നമ്മൾ എവിടെയൊക്കെ ജീവിതത്തിൽ ഇനി തീർന്നു എന്ന് വിചാരിക്കുന്നിടത്തായിരിക്കും ജീവിതം പുനർനിർമ്മിക്കപ്പെടുന്നത്.
യെസ്. ഇത് ശരിക്ക് ഒരുപാട് ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവമായിരിക്കും.
ഇനി ജസീൽ മാഷിന് ചേർത്ത് പറയാം.
അതായത് ശേ അങ്ങനെ വേണ്ടില്ല ഇനി, അല്ല അത് ചെയ്ത് അത് അങ്ങനെ ആയത് പിന്നെ ഒരു ശരിയായില്ല എന്ന് തോന്നുന്ന സംഗതികളിൽ പലപ്പോഴും പിന്നെ നമ്മൾ ആലോചിച്ചു, ആ ഏതായാലും അങ്ങനെ നന്നായി എന്ന ഒരു വിഷയം, എല്ലാം നല്ലതിന് എന്ന ഒരു ടൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പിന്നെ കഥയെ നമുക്ക് കൊണ്ടുവരാം.
ആ അതെ, യെസ്.
ജീവിതത്തിൽ നടക്കുന്ന ഒന്നും വെറുതെ അല്ല.
ആ നിമിഷത്തെ സാഹചര്യം വെച്ച് നമ്മൾ ഒന്നിനെയും ദീർഘമായിട്ട് വിലയിരുത്തരുത്, അല്ലേ?
യെസ് യെസ്, അതെ അതെ. ഇത് പിന്നെ സലാം സാർ പറഞ്ഞ പോലെ കഴിഞ്ഞു എന്ന് തോന്നുന്നിടത്ത് അത് പുതിയൊരു സംഗതിക്ക് തുടക്കമാണ്. അപ്പോൾ എല്ലാം നല്ലതിന് പറഞ്ഞ വിഷയത്തിൽ ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ആളുകൾക്ക് ജീവിതത്തിൽ എപ്പോഴും നിരാശ സമ്മാനിക്കുന്ന പലതും ഉണ്ടാവാം. പക്ഷെ അവിടെ മനസ്സിൽ നിരാശ വരാതിരിക്കാനുള്ള വലിയൊരു ചിന്തയാണ് ഇത് നല്ലതിനാകും എന്നൊരു സംഗതി നമുക്കിതിലേക്ക് കൂട്ടി വായിച്ചാൽ എപ്പോഴും നമ്മുടെ ലൈഫിൽ എന്ത് നടന്നാലും ചിലപ്പോൾ ആ സമയത്തൊരു സങ്കടം ഉണ്ടെങ്കിലും ഇതിൽ ഈ ഒരു ചിന്തയിലേക്ക് മാറുമ്പോൾ ആ സങ്കടത്തെ നമുക്ക് മായ്ച്ചു കളയാൻ പറ്റും. ഇതുവഴി എന്ത് ഖൈറ് എപ്പോഴും വരാം, അല്ലെ ഇതിനേക്കാൾ ഖൈറ് വേറെ വരാം എന്നൊക്കെ ആലോചിക്കുമ്പോഴും എല്ലാം നല്ലതിനാണ് എന്നൊരു പോസിറ്റീവ് ചിന്തയാണ് നമുക്ക് എപ്പോഴും നമുക്ക് കൂടെ വേണ്ടത്. മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ പിന്നെ ഇന്നത്തെ ഒരു കഥ എന്നുള്ളത് വലിയൊരു മെസ്സേജ് തന്നെയാണ് കൈമാറുന്നത്.
അടുത്തൊരു ഘട്ടം.
അപ്പോൾ ഞാനീ കഥ ഇങ്ങനെ കേൾക്കുമ്പോഴേ ഓരോ ഭാഗം കേൾക്കുമ്പം നമ്മളിങ്ങനെ ആലോചിക്കും, അടുത്തത് ഇങ്ങനെ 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 വിഷയം. മീനിൻ്റെ വിഷയമൊക്കെ പറഞ്ഞപ്പം മീൻ പിടിക്കലും സംഗതികളൊക്കെ കണ്ടു. അപ്പം വീട് കത്തുക എന്നുള്ള സംഗതി എത്തുമ്പോൾ ഞാൻ കഥ പോകുന്നത് വേറെ ആംഗിളിലാണെന്നാണ് വിചാരിച്ചത്.
വിചാരിച്ചിരുന്നു.
എന്താ അതൊരു ഒരു മോട്ടിവേഷൻ ടൈപ്പാണ് വിചാരിച്ചത്.
ആ ആ.
അതെന്താ വെച്ചാൽ ആദ്യം വന്നൊന്നും ഒന്നുമില്ലല്ലോ,
ഉം, ഉം. ഉം.
കരയിൽ അടഞ്ഞ സമയത്ത് ഒന്നുമില്ല.
ഒന്നുമില്ല.
അവിടുന്ന് മുതൽ ഇയാൾ ഇത്തിരി സംഗതി വീണ്ടും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. ഉം.
അപ്പോൾ അത് അങ്ങനെ ഒരു ചിന്ത അയാൾ ഉറങ്ങി എണീറ്റപ്പം തോന്നി, ഇനിയും ഒരു വട്ടം ഉണ്ടാക്കിയതാണ് ഇനി ഉണ്ടാക്കാലെന്ന്.
ഉം.
പക്ഷെ പെട്ടെന്നാണ് എന്തത് കഥ മാറി, ആ വീട് കത്തൽ ഒരു പോസിറ്റീവായി മാറി വന്നതൊക്കെ.
ആ, ആ, ആ. അതെ അതെ.
ശരിക്കും കഥ പറയാന്നുള്ളത് വലിയൊരു സ്കില്ലാണ് ശരിക്ക്. നമ്മളിങ്ങനെ മറ്റുള്ള ആളുകളുടെ മനസ്സിനെങ്ങനെ പിടിച്ചിങ്ങനെ കൊണ്ടുപോവാണ്, അതായത് കുറേ മോറൽ സംഗതികൾ കൈമാറുകയാണ്.
അതിലിങ്ങനെ നമ്മൾ അതിൻ്റെ കൂടെ പോന്നു.
മാഷാ അല്ലാ.
അല്ല, പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാലേ, നമ്മൾ സ്കില്ല് നേടുന്നത് എപ്പോഴാണ്? ഒരു സാഹചര്യത്തിൽ നമ്മൾ അകപ്പെടുമ്പോഴാണ് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു സ്കില്ല് എനിക്ക് മുമ്പുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ അവിടെ എത്തപ്പം ഉണ്ടാക്കിയെടുത്തു.
ഇപ്പം എന്തൊക്കെ ചെയ്തു അയാൾ, പിന്നെ തുടക്കം മുതൽ ഓരോന്ന് ഇപ്പം തീ കത്തിക്കണ വരെ ചെയ്തു.
ഉം. ഉം, ഉം. അതെ.
അവിടെ ഞാൻ നിങ്ങൾ ഓരോന്നിങ്ങനെ പറയുമ്പോഴും മറ്റൊരു ഭാഗം ആലോചിച്ചത്, പിന്നെ നിങ്ങളൊരു പ്രശ്നം വന്നു, അപ്പോൾ അതിന് പരിഹാരം കണ്ടെത്തിയാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പം പിന്നെ ഒരു പ്രശ്നമാണ് കണ്ടുപിടുത്തത്തിൻ്റെ ആധാരം എന്ന് പറയുന്ന അതിലേക്കാണ് പോകുന്നതെന്നും ആലോചിച്ചു ഒരു ഘട്ടത്തിൽ.
അതെ അതെ. നമ്മളെപ്പോഴും ഇങ്ങനെ അതൊക്കെ പ്രശ്നമാണ് പ്രശ്നമാണെന്ന് പറഞ്ഞ് നിൽക്കരുത് അല്ലേ?
അതെ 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 അതെ, സൊല്യൂഷൻ ഉണ്ടാവും.
ശരി.